ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. ഓണം കഴിഞ്ഞ് ചില നക്ഷത്രങ്ങൾക്ക് നേട്ടമുണ്ടാകുന്നതാണ്. ഒൻപത് നക്ഷത്രങ്ങൾക്കാണ് ജ്യോതിഷമനുസരിച്ച് ഓണത്തിന് ശേഷം നേട്ടമുണ്ടാകാൻ പോകുന്നത്. സൂര്യന്റെ രാശിപ്പകർച്ചയാണ് ഇക്കൂട്ടർക്ക് സർവ്വൈശ്വര്യത്തിന് കാരണമാകുന്നത്. ഓണം കഴിഞ്ഞ് ഓണത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ജ്യോതിഷ ഫലങ്ങളും പ്രധാനമാണ്. ഓണശേഷം ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് ഭാഗ്യം തെളിയുന്ന സന്ദർഭമുണ്ടാകുന്നുണ്ട്. ഇത്രകാലവും ഇവരിൽ പലർക്കും ദുഃഖ ദുരിതങ്ങളായിരിക്കും ഉണ്ടായിരുന്നിരിക്കുക. എന്നാൽ ഓണത്തിന് ശേഷം സ്വപ്നം കാണാത്ത വിധത്തിൽ ഇവരുടെ ഭാഗ്യം തെളിയുന്നു. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ നേട്ടമുണ്ടാകുന്നത്, ഓണശേഷം ഇക്കൂട്ടർക്ക് നല്ല ഫലങ്ങൾ ലഭിക്കാൻ കാരണം എന്താണ് എന്നുള്ളത് ഇന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. സൂര്യന്റെ അനുഗ്രഹം മൂലമാണ് ഒൻപത് നക്ഷത്രക്കാർക്ക് ഓണശേഷം നേട്ടമുണ്ടാകുന്നത്. തിങ്കളാഴ്ച നടന്ന സൂര്യന്റെ രാശി പകർച്ചയാണ് ഇതിന് കാരണമായി പറയുന്നത്. സൂര്യൻ അത്യുച്ച രാശിയിൽ വരുന്നതുകൊണ്ട് വർഷത്തിൽ സൂര്യൻ ഏറ്റവും ബലവാനായി വരുന്നത് സെപ്റ്റംബർ പതിനാറിന് ശേഷമാണ്. ഇതിനാൽ തന്നെ സൂര്യന്റെ ദൃഷ്ടി പതിയുന്ന ഈ നക്ഷത്രക്കാർക്ക് സർവൈശ്വര്യവും ഉയർച്ചയും ഫലമായി പറയുന്നുണ്ട്. ഇതിൽ ആദ്യം വരുന്ന നക്ഷത്രങ്ങളാണ് ഭരണി, പൂരം, പൂരാടം. ഇവരാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇവർക്ക് സൂര്യഭഗവാന്റെ കടാക്ഷം നേരിട്ട് ലഭിക്കും. സൂര്യനെ പ്രാർത്ഥിച്ചു പ്രസാദിപ്പിച്ചു പോയാൽ എന്ത് കാര്യവും സാധിക്കുന്നതാണ്. തടസ്സങ്ങൾ മാറി നിഷ്പ്രയാസം കാര്യവിജയം നേടാം. ഇതിന്റെ പ്രഭാവം തൊണ്ണൂറ് ദിവസങ്ങൾക്കുള്ളിലാണ് കൂടുതലായി അനുഭവപ്പെടുന്നത്. ഗ്രഹനിലയുടെ നിൽപ്പനുസരിച്ച് ലോട്ടറി ഭാഗ്യം വരെ ഉണ്ടാകും. ഒന്നാം സ്ഥാനം തന്നെ ലഭിക്കണമെന്നില്ല, എന്നാൽ എന്തെങ്കിലും നേടാനൊക്കെ സാധിക്കുന്നതാണ്. ഇതല്ലാതെ പല രീതിയിൽ സാമ്പത്തിക ലാഭം നേടാൻ സാധിക്കുന്നതാണ്. അടുത്തത് കാർത്തിക, ഉത്രം, ഉത്രാടം. ഈ നക്ഷത്രക്കാർക്കും നക്ഷത്രാധിപൻ സൂര്യനാണ്. ഇതിനായി ഇവർക്ക് പല സൗഭാഗ്യങ്ങളും പല ദിക്കിൽ നിന്നും വന്നു ചേരുന്നു. അതിനാൽ സൂര്യനെ പ്രസാദിപ്പിക്കുന്നത് നല്ലതാണ്. സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നറുക്കെടുപ്പുകൾ പോലുള്ളവ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇവർക്ക് പുതിയ വീടോ വാഹനമോ നേടാൻ സാധിക്കും. ഇതെല്ലാം തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നേടാൻ സാധിക്കുന്നതാണ്. ഈ സമയത്ത് കിട്ടിയില്ലെങ്കിലും അതിലേക്കുള്ള വഴി തെളിഞ്ഞു വരുന്നതാണ്. അടുത്തതാണ് ചതയം, ചോതി, തിരുവാതിര എന്നീ നക്ഷത്രക്കാർ. ഇവരുടെ ജീവിതത്തിൽ സുവർണ നിമിഷങ്ങൾ വരാൻ പോവുകയാണ്. നിങ്ങൾ ഇരിക്കുന്നിടത്ത് തന്നെ നിങ്ങളെ തേടി അസുലഭ ഭാഗ്യങ്ങൾ വരുന്നതാണ്. ഇത് ഏത് രൂപത്തിലുമാകാം. അത് ഉപഹാരങ്ങളോ വാഗ്ദാനങ്ങളോ ആഗ്രഹ പൂർത്തീകരണമോ വരെ ആകാം. ഇത് സ്വന്തം ഇടപെടലിലൂടെ നടത്തിയെടുക്കാൻ വേണ്ട പ്രയത്നം കൂടി ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.